അപ്പോൾ എനിക്ക് നൈസാം സലാമിനോട് ചോദിക്കാനുള്ള കാര്യത്തിൽ, ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ പലപ്പോഴും ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പടം മുമ്പേ ഇറങ്ങാം. എന്തുകൊണ്ടാണ് താങ്കൾ ഇതുവരെ ഇത്രയും നാള് അ- ഇത്രയും, എനിക്ക് തോന്നുന്നു അത്രയും മനക്കെട്ടി വേണം, അത്രയും ശക്തി വേണം. എന്തായിരുന്നു ആ ഒരു വിശ്വാസം?
ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ ഈ ആ, സുകേഷ് റോയിയെ തക്ക സമയത്ത് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയതുകൊണ്ട് സുകേഷ് റോയി കേസിന് ആക്റ്റീവായിട്ട് നിന്നു. അതിന് സുകേഷിനോടും ആ, മീര എന്ന് പറയുന്ന അവരുടെ കോ അഡ്വക്കേറ്റ് ഉണ്ട്, രണ്ടുപേരോടും വളരെ നന്ദിയുണ്ട്. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ആ, മനക്കെട്ടിയല്ല, അതെന്റെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഞാൻ എന്ത് വന്നാലും ഇങ്ങനെയുള്ള ഒരാളിനെ പ്രൊമോട്ട് ചെയ്യില്ല, ഇങ്ങനെ കാശ് കൊടുക്കാൻ ഞാൻ തയ്യാറാവില്ല. അതെന്റെ കൂടെ ആ, ഉണ്ടായിരുന്ന ക്രൂവിന് പോലും അറിയാം, ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാറുമില്ല, കാശ് ചിലവാക്കാറുമില്ല. അപ്പോൾ അതും ഇതുപോലെ തന്നെയായിരുന്നു. ആ, ഇരുപത്തഞ്ച് ലക്ഷം വേണോ അമ്പത് ലക്ഷം വേണോ എന്നൊക്കെ പറഞ്ഞു. അതൊന്നും കൊടുത്തിട്ട് ഈ സിനിമ ഇറക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരുപാട് പ്രതിസന്ധികളും വിഷമവും ഒക്കെ ഉണ്ടായി. ചില സമയത്തൊക്കെ സങ്കടവും വന്നിരുന്നു ആ സമയത്ത്. പക്ഷേ ആരോടും പറയാൻ പറ്റില്ല. നമ്മള് ഇപ്പം ഒരു കേസ് കോടതിയിലെത്തിയ ഞാൻ ഒരുപാട് കാര്യം ആഭ്യന്തര കുറ്റവാളി കൊണ്ട് പഠിച്ചു. ഏതൊക്കെ കോർട്ടുണ്ടെന്ന് പഠിച്ചു. അതായത് എന്റെ ഡിസ്ട്രിക്ട് കോർട്ടല്ല, ലോവർ കോർട്ട് മുതൽ ഹൈക്കോർട്ട് വരെ എങ്ങനെയാണ് കേസ്, എന്താണ് I P എന്താണ്, ഇതെല്ലാം ഞാൻ പഠിച്ചു. അത് ഈ ആഭ്യന്തര കുറ്റവാളിയാണ്. അതിനു മുമ്പ് ഒരു പോലീസ് സ്റ്റേഷനോ കോടതിയോ ഇതൊന്നും എനിക്കറിയില്ല. പക്ഷേ അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ആദ്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമ പതിനേഴാം തീയതി റിലീസ് ആവാതെ വന്നപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ഞാൻ ഒരുപാട് പണിയെടുത്തു, ഒരുപാട് ഏഹ്, എന്താ പറയുക, സുപ്രീം കോടതി വരെ പോയി. പക്ഷേ ആ, എന്തോ നല്ലൊരു സാഹചര്യത്തിന് എനിക്ക് ദൈവം പടച്ചോൻ ഇതാണ് വിധിച്ചിരുന്നത്. നല്ലൊരു ഡേറ്റ്, നല്ലൊരു ടൈം, എനിക്ക് ഒരുപാട് കൺട്രികളിലെ പടം റിലീസ് ചെയ്യാൻ പറ്റി. അന്നിറങ്ങിയിരുന്നെങ്കിൽ കേരളത്തിൽ മാത്രമേ ഈ പടം ഇറക്കാൻ പറ്റുള്ളായിരുന്നു. കാരണം കോടതി വിധി വന്നാലേ ഇത് ഇറക്കാൻ പറ്റൂ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, പടച്ചോൻ ദൈവം ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും, അതനുസരിച്ച് നടന്നു. സന്തോഷം. ആ, പിന്നെ എല്ലാവരോടും, എന്റെ ക്രൂവിനോടും ആസിഫിനോടും എല്ലാവരോടും ജഗദീഷിനോടും എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാവരും വിളിച്ച് അന്വേഷിക്കാറുണ്ടായിരുന്നു കുറച്ചൊക്കെ. പിന്നെ ചില സമയത്തൊക്കെ ഒറ്റപ്പെട്ടതായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ചില ആൾക്കാർ, ഇപ്പൊ എൻ്റെ അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞു, പുള്ളിയുടെ ഒരു പതിമൂന്ന് കിലോ വെയിറ്റ് കുറഞ്ഞു എന്ന് പറഞ്ഞു. ആ, പുള്ളി ഞാൻ വെയിറ്റ് കൂടി, കാരണം എനിക്ക് ടെൻഷൻ വന്നാൽ ഫുഡ് കഴിക്കാനാണ്, അല്ലാതെ വേറൊരു പണിയും അറിയില്ല. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ആ, അത് അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. വേറെ ആ, വക്കീലിനോട് വളരെ നന്ദിയുണ്ട്. കാരണം സുകേഷ് ആദ്യം മുതൽ എല്ലാ കോർട്ടിലും, നമ്മളിവിടുന്ന് ഡിസ്ട്രിക്റ്റ് ആണെങ്കിലും ജില്ലാ എല്ലാ, പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ സത്യം എന്താണെന്ന് പറഞ്ഞു, ഇന്നലെ കിട്ടിയൊരു ഹൈക്കോടതിയിൽ നിന്നൊരു ഓർഡറുണ്ട്. ഹോ അഡ്വക്കേറ്റ്സ് കള്ളം പറയും, ശരിയാണത്, ഓക്കെ. പക്ഷെ കോടതിയെ വിധിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഇവർ ഹൈക്കോടതിയിലൊക്കെ പോയി വാങ്ങിച്ചത്. അതിന്റെ വിധി ഇന്നലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ വളരെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഇത് കോടതി തെറ്റിദ്ധരിപ്പിച്ചതാണ്, നിങ്ങൾ ട്രയൽ കോർട്ടിൽ പോവൂ, ആരാണ് കാശ് തരാനുള്ളത് അവരുമായിട്ട് കേസ് നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഞാനോ എൻ്റെ സ- ആ, എൻ്റെ ബാനറോ അല്ലെങ്കിൽ എൻ്റെ ക്രൂവോ ആരും ഇതിനകത്ത് ഒരു സാമ്പത്തികത്തിലും എ- ഇടപെട്ടിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അതിനേക്കാളെല്ലാം ഉപരി നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇതിനി പബ്ലിക്കിലും ഓഡിയൻസിൽ കറക്റ്റായിട്ട് റീച്ചായി ഈ സിനിമ ഒരു സക്സസ് ആയാൽ മാത്രമാണ് ഇതുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഒരു സന്തോഷം. തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ടും വേണം. Thank you.